മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരമാണ് നടൻ Bala. നടൻ ബാലയും അദ്ദേഹത്തിൻ്റെ വിവാദങ്ങളും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. കഴിഞ്ഞ വർഷമാണ് Bala ആശുപത്രിയിൽ മരണത്തോട് മല്ലടിച്ച് മുഖാമുഖം കഴിഞ്ഞത്. ഇത് ആദ്യമായിട്ടല്ല, 8 തവണയാണ് മരണത്തിന് മുന്നിൽ നിന്നും Bala രക്ഷപ്പെട്ടതും. ഏറ്റവും ഒടുവിൽ ഒരു സാധ്യത പോലുമില്ലാത്ത അവസ്ഥയായിരുന്നു. മരിച്ചുവെന്ന് കരുതി വെന്റിലേറ്റർ ഓഫാക്കാൻ വരെ തീരുമാനിച്ചിരുന്നു. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് Bala ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞത്. താൻ ജീവിതത്തിലിട്ട് ഇപ്പോൾ മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെയോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്നും Bala പറയുന്നു. എന്നാൽ ബാലയുടെ സ്വകാര്യ ജീവിതം അത്ര വിജയകരമല്ല. കാര്യമെന്തെന്നാൽ ആദ്യ ബന്ധം അമൃതയുമായി വേർപെടുത്തിയ ശേഷം ഡോക്ടർ എലിസബത്തിനെ വിവാഹം കഴിച്ചു എങ്കിലും അതും പരാജയമായിരുന്നു. കുടുംബജീവിതം രണ്ടാമതും തകർന്നുവെന്ന് അതിന് കാരണം മാധ്യമങ്ങളാണെന്നും Bala നേരത്തെ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരുന്നു. പിന്നീട് ആ ലൈവ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഉദരസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് Bala ആശുപത്രിയിലാവുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തപ്പോൾ എലിസബത്ത് എല്ലാ പിന്തുണയുമായി ആശുപത്രിയിൽ കൂടെയുണ്ടായിരുന്നു. എലിസബത്ത് കൂടെയില്ലെന്ന് ഈയിടെയാണ് Bala വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ തനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിക്കുന്ന കുറിപ്പുമായി എലിസബത്ത് രംഗത്തും വന്നു. എല്ലാം ചെയ്തു കൊടുത്തു, കൂടെ നിന്നിട്ട് നമ്മളെ വട്ടപൂജ്യമാക്കി തോന്നിപ്പിക്കുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകുമെന്നാണ് എലിസബത്ത് കുറിച്ചത്. ചേരാത്ത ഒരാളെ സ്നേഹിക്കാൻ മാത്രം ഞാൻ വിഡ്ഢിയല്ല എന്ന തലക്കെട്ടോടുകൂടിയാണ് കുറിപ്പ്. നല്ല ഹൃദയമുള്ളവർക്കാണ് ഏറ്റവുമധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. എല്ലാവരിലും നല്ലത് മാത്രം കാണുക, അതുകൊണ്ട് എല്ലാവരിൽ നിന്നും നല്ലത് മാത്രം പ്രതീക്ഷിക്കുന്നു. ഒരാളെ കൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെടുത്താൻ സാധിക്കില്ല, അതുകൊണ്ടാണ് സ്നേഹത്തിന് വേണ്ടി കാത്തു നിൽക്കരുതെന്ന് പറയുന്നതും. അവരെ പോകാൻ അനുവദിക്കണം, തിരികെ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യരുത്. ഇതായിരുന്നു എലിസബത്ത് പങ്കുവച്ച കുറിപ്പിൻ്റെ ഉള്ളടക്കം. ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയതോടുകൂടി വീണ്ടും ബാലയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയുവാൻ സാധിക്കുന്നതാണ്. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.